ചേട്ടാ ഇവിടെ ഉണ്ട്, പോയിട്ടില്ല. എന്നാ ഒരു കാര്യം ചെയ്യ്, ഞാൻ അങ്ങോട്ട് വരാം. ഓ.
ആരാടി?
ആ, അത് സുനിത, സുനിത. ചേട്ടാ, ഇത് ശരിക്കുള്ള ലാസ്റ്റ് പാഴ്സൽ. ഇനി ഞാൻ ഓൺലൈനിൽ ഒന്നും ഓർഡർ ചെയ്യൂല.
അയ്യോ ചേച്ചി, ഇത് ചേച്ചിക്കുള്ളതല്ല, ഇത് സാറിനുള്ളതാ.
ചേട്ടൻ എന്തുവാട് അങ്ങനെ ഒരു പാഴ്സല്?
ചേച്ചി വീടെന്ന് പറഞ്ഞിട്ട് സ്റ്റേഡിയത്തിലോട്ടാണ് വിളിച്ചോണ്ട് വന്നേ.
എന്തുവേട്ടാ ഇത്?
ഡേ, ഇതാണ് മെറ്റാ ഷോട്ട്. പൂർണ്ണമായി ഇന്ത്യയിൽ നിർമ്മിച്ച ഗെയിമിംഗ് ബാറ്റ്. ഇതുണ്ടെന്നുണ്ടെങ്കിലേ നമുക്ക് ക്രിക്കറ്റ് കളിക്കാൻ വെളിയിൽ പോകണ്ട, വീട്ടിൽ തന്നെ കളിക്കാം. കണ്ടോ കണ്ടോ.
അടുത്ത ബാറ്റിങ് എനിക്ക് അടുത്ത. അയ്യോ, എന്റെ കൊറിയർ, എന്റെ ദൈവമേ, എന്റെ ചേച്ചി ഒന്ന് മാറി, എന്റെ ഡെലിവറി, എന്റെ അമ്മോ.